മെല്ലെ പോയാൽ മതി.
അമ്മ ഇതാ, അമ്മേന്റെ കയ്യിന്റെ അടുത്തൊരു ഏലക്കട. കിട്ടിയോ?
ഇനിയുണ്ട്.
ഇത് ഇവിടെ വെക്കാം. കിട്ടിയോ? അമ്മ, ഇത് പൂവാ. പൂവാ. അമ്മ എടുത്തോണ്ട് പോകുന്നു. ഞാൻ കൊടുത്തു.
നിന്നെ വിളിച്ചിട്ടുണ്ട്, വിളി കേൾക്കാത്തെ.
ഞാൻ കേട്ടില്ല. ആ എന്ന് പറയുന്നുണ്ടായിരുന്നു.
ഏ?
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തെ വീഡിയോ ഒന്നിച്ചിട്ടതാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ കിളികളെ പറ്റിച്ചു കേട്ടോ. അല്ലെങ്കിൽ രാവിലെ തന്നെ കിളികൾ വന്ന് പേരയ്ക്കൊക്കെ തിന്നുന്നതാണ്. ഇന്ന് എന്തുകൊണ്ടോ പേരക്ക കിളി കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇന്ന് ഒരു രണ്ട് മൂന്ന് പേരക്ക കിട്ടി കേട്ടോ. അല്ലെങ്കിൽ വീടിൻ്റെ മുന്നിൽ എന്താ പറയുക, പേരയ്ക്കോ പപ്പായോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് നോക്കി വെള്ളം ഇറക്കാൻ മാത്രമേ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. അത് കളർ വരുമ്പോഴേക്കും കിളി കൊത്തിയിട്ട് പോവും, പിന്നെ നമുക്കത് തിന്നാൻ പറ്റില്ലല്ലോ. വേറെ വയലിൽ കുറച്ച് പണിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ കുറച്ച് തേങ്ങ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ വേറെ കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ നേരത്തെ ഇതാ പിന്നെ രണ്ട് പെണ്ണുങ്ങൾ പിന്നെന്താ ഈ പഴയ ആക്രി സാധനങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വീട്ടിൽ വന്നതാണ്. അപ്പം നമ്മളങ്ങനെ വീട്ടിൽ അങ്ങനെ അവരെ കയറ്റാറില്ല. ഒന്നാമതിപ്പോൾ സാധനങ്ങളൊന്നും ഉണ്ടാവാറില്ല. കാരണം നമ്മൾ നമ്മുടെ ഹരിത കർമ്മസേന ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ടല്ലോ. പിന്നെയുള്ളത് ഇരുമ്പ് അങ്ങനത്തെ സാധനങ്ങൾ, അത് പിന്നെ നമ്മൾ നേരെ കടയിൽ കൊണ്ട് കൊടുക്കുക ചെയ്യുക. അപ്പോൾ പിന്നെ അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും ഉണ്ടാവാറില്ല.
അപ്പോൾ എന്തായാലും നമ്മൾ കൊലയൊക്കെ വെട്ടിയതല്ലേ. ഞാൻ പറഞ്ഞല്ലോ ഈ പ്രാവശ്യം വാഴക്കൊലയൊക്കെ വളരെ മോശമാണ്. അപ്പോൾ ഒരുപാട് സെക്കൻഡിലേക്കാട്ടോ പോയത്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെയാണല്ലോ നമ്മൾ കൊല കൊടുക്കുമ്പോൾ. വാഴക്കൊലയ്ക്ക് ഇപ്പോൾ അധികം വിലയൊന്നുമില്ല, പത്ത് ഇരുപത് രൂപയേ ഉള്ളൂ. അപ്പോൾ അതിന് സെക്കൻഡ് എന്ന് പറയുമ്പോൾ ഒരു പത്ത് രൂപ പന്ത് അങ്ങനെയൊക്കെ കിട്ടുള്ളൂ കേട്ടോ.
കാണണോ തക്കു? പനിയാണല്ലേ? സ്കൂള് മടിച്ചതല്ല അല്ലേ?
അങ്ങനെ വാഴക്കൊല കൊണ്ട് കുറച്ച് ചിപ്സ് ഉണ്ടാക്കി.
ഇന്നെന്തിനാ അതിന് ഇത്ര ഡിമാൻഡ്? ഓ മതിയൊന്നും അറിയില്ല. തക്കു കണ്ടിട്ടില്ല, കണ്ടപ്പോ കാണാം.
നൈനുവിന് സഹോദയ ചെസ് ടൂർണമെൻറ്റിൽ സ്കൂളിൽ നിന്ന് സെലക്ഷൻ ഉണ്ടായിരുന്നു. അപ്പം അവളെന്നെ പറ്റിക്കാൻ വേണ്ടി മുഖം വീർപ്പിച്ചിരുന്നതാണ് കേട്ടോ. ഞാൻ സത്യം വിചാരിച്ചാൽ കിട്ടിയില്ല എന്നാണ് വിചാരിച്ചത്. കാരണം അവളുടെ മുഖഭാവമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. കുറച്ച് വലിയ കുട്ടികളോടെ കളിക്കാൻ കിട്ടിയെന്നൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ സമാധാനിപ്പിച്ച് സാരമല്ല, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചെസ് ക്ലാസ്സിനും പോകുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വിഷമം ഉണ്ടാവും. കാരണം ഇത്രയും പഠിച്ചിട്ട് എന്നെ കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഒരു സങ്കടമുണ്ട്. എന്നാലും സാരമില്ല എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷെ അവളെന്നെ പറ്റിച്ചതെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പന്മാര് മലയാളം പഠിക്കും.
കഞ്ഞിക്ക് കയറിക്കോടോ.
എന്താ അവിടെ ഇതാക്കാത്ത
ഇത്
ഇത്?
അത് വളം.
ഞാൻ ഉച്ചയ്ക്ക് ചോറും കൊണ്ട് വന്നതാട്ടോ വയലിലേക്ക്.
പോത്തല്ല, എരുമ. നാല് വശവും ചാലിച്ചു എന്ന് പറ.
എടാ ഇത്താ പുല്ല് വലിച്ചിട്ട് വളത്തിന്റെ മേലത്തെ മൊത്തം പുല്ലും കേട്ടോ.
കത്തിയെടുത്തില്ല.
എന്തിന് വലിച്ചു കളയണം, വീശരുത്, പറിച്ചു കളയണം.
എന്തായാലും എൻ്റെ വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ എൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴാണ് എൻ്റെ ഞാൻ എന്താ പറയുക, ഞാൻ ലിപ്സ്റ്റിക് ഇട്ട പോലെ എൻ്റെ ചുണ്ട് മൊത്തം നല്ല റെഡ് കളറിലിരിക്കുന്നത്. എന്താണെന്നറിയില്ല, ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ മൊത്തം ഇങ്ങനെയാണ്. ആ വീഡിയോയിലെങ്കിലും ഇച്ചിരി ഭംഗി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാ ഫോണും, അല്ലെങ്കിൽ എൻ്റെ ഫോണിലല്ലേ കുറച്ചിൽ അല്ലേ. മണിയണ്ണനൊരു നായുണ്ട് കേട്ടോ. നായ്ക്ക് നായല്ല പട്ടി, പട്ടിക്ക് രണ്ട് മക്കളുണ്ട്. രണ്ടല്ല ഒരു അഞ്ചാറ് മക്കളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കുറേ പേര് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ളത് ഒരെണ്ണം തോന്നുന്നു, ഒന്നോ രണ്ടോ ഉണ്ട്. അത് മണിയണ്ണൻ എവിടെ പണിയെടുക്കുന്നോ അവിടെ ഉണ്ടാവും. അപ്പോൾ മണിയണ്ണൻ ഭക്ഷണം കൊടുത്താലേ അത് കഴിക്കുകയുള്ളൂ കേട്ടോ. വേറെ ആര് കൊടുത്താലും അത് കഴിക്കില്ല. മണിയണ്ണൻ ഭക്ഷണം കഴിച്ച് തീരുന്നവരെ അവർ വെയിറ്റ് ചെയ്യും കേട്ടോ. മണിയണ്ണൻ എന്തായാലും ഒരു പിടി ചോറ് അവർക്ക് കൊടുക്കും കേട്ടോ. എന്തായാലും നല്ല രസമാണ് അവരുടെ ആ ഇത് ഫ്രണ്ട്ഷിപ്പ് കാണാൻ. അപ്പോഴേക്കും ഇതാ മഴയൊക്കെ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. വേഗം വീട്ടിലെത്തണം.
നായ്ക്കളെ പറയുന്നത്.
അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് വേണം എനിക്ക് ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.